നമസ്കാരം. വായനാദിന ക്വിസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? 1996 മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. 6. PN Panicker ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ, ആലപ്പുഴ. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷം? 2004 ജൂൺ 19. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻപറമ്പ്, മലപ്പുറം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ 25 വരെ. പത്താമത്തെ ക്വസ്റ്റ്യൻ, അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 11. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? സാഹിത്യലോകം. PN Panicker നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏതാണ്? ആൻസർ ക്രൂപ്സ്കായ് അവാർഡ്. 13. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? ആൻസർ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 14. കേരളത്തിൻ്റെ ഭരണഭാഷ ഏതാണ്? ആൻസർ മലയാളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് എന്താണ്? ഗ്രീക്ക് സാഹിത്യം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആര്? ആൻസർ ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആരാണ്? മാധവിക്കുട്ടി. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഒഡീസി, ഇലിയഡ്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? വള്ളത്തോൾ നാരായണമേനോൻ. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. ഇത് ആരുടെ വരികൾ? കുഞ്ഞുണ്ണി മാഷ്. ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് എന്തുകൊണ്ട്? വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ 23 ആയതുകൊണ്ട്. സാരേ ജഹാം സെ അച്ഛാ എന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ആൻസർ ഉറുദു ഭാഷ. 25. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ. ആരുടേതാണ് ഈ വരികൾ? കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, 1891-ൽ. 28-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തക വിൽപ്പനശാലകളുടെ പേരെന്താണ്? Answer national book stall. 29. Balamurali എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? Answer ONV Kurup. 30-ാമത്തെ ക്വസ്റ്റ്യൻ, യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആര്? Leo Tolstoy. 31-ാമത്തെ ക്വസ്റ്റ്യൻ, 1972-ലെ നിരൂപണ പഠന സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകദർപ്പണം എന്ന കൃതി രചിച്ചത് ആര്? Answer NN Pillai. 32-ാമത്തെ ക്വസ്റ്റ്യൻ, കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? ആൻസർ മിതവാദി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. 34-ാമത്തെ ക്വസ്റ്റ്യൻ, കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ആൻസർ ജോർജ് വർഗീസ്. 35-ാമത്തെ ക്വസ്റ്റ്യൻ, MT Vasudevan Nair രചിച്ച നാലുകെട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏതു വർഷമാണ്? 1958. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? MK Menon. 37-ാമത്തെ ക്വസ്റ്റ്യൻ, PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്താണ്? ആൻസർ സനാതനധർമ്മം. 38-ാമത്തെ ക്വസ്റ്റ്യൻ, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? Answer PC Gopalan. 39. Devaki നിലയങ്ങോടിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ആൻസർ നഷ്ടബോധങ്ങളില്ലാതെ.
40-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? അബ്ദുൽ കലാം ആസാദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിപ്രസാദ് ചൗരസ്യ ഏത് സംഗീതോപകരണത്തിലാണ് പ്രാവീണ്യം നേടിയിരിക്കുന്നത്? ആൻസർ ഓടക്കുഴൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ആൻസർ ജ്ഞാനപീഠ പുരസ്കാരം. 43-ാമത്തെ ക്വസ്റ്റ്യൻ, കോട്ടക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കഥകളി. 44, ആരാച്ചാർ എന്ന നോവൽ രചിച്ചത് ആര്? Answer KR. Meera. 45-ാമത്തെ ക്വസ്റ്റ്യൻ, 1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതു വായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആര്? ആൻസർ സ്വാതി തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ദേശസേവിനി ഗ്രാമീണ വായനശാല, എറണാകുളം. 47, തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്താണ്? വായിച്ചു വളരുക. 48-ാമത്തെ ക്വസ്റ്റ്യൻ, ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം ഏത്? പുറക്കാട് കടപ്പുറം. 49, കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? സ്വാതി തിരുനാൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? സെപ്റ്റംബർ 14. കേരളത്തിൽ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്? 1945 സെപ്റ്റംബർ 14-ന് അമ്പലപ്പുഴയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? V V Ayyappan. Last question, മലയാള സാഹിത്യ ചരിത്രമെഴുതിയ കവി ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.